ഒരൊറ്റ സിനിമ കൊണ്ട് മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് ഭാവ്ന പാനി. ഒരുപക്ഷെ ആ പേരിനേക്കാൾ കൂടുതൽ മലയാളികൾ അറിയുന്നത് വെട്ടം സിനിമയിലെ നായിക എന്നായിരിക്കും. വെട്ടം സിനിമയിലെ തീപ്പെട്ടിക്കൊള്ളിയെ മലയാളികൾക്ക് അത്ര പെട്ടെന്നൊന്നും മറക്കാനാകില്ല. മലയാളത്തിലെ ഒട്ടനവധി താരങ്ങൾ അണിനിരന്ന ചിത്രത്തിലെ ഭാവ്ന പാനിയുടെ പ്രകടനവും കയ്യടി നേടിയിരുന്നു. എന്നാൽ പിന്നീട് ഒരു മലയാള സിനിമയിലും ഭാവ്ന അഭിനയിച്ചിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം പ്രിയദർശൻ തന്നെ ഒരുക്കിയ ആമയും മുയലും എന്ന സിനിമയിൽ ഐറ്റം സോങ്ങിൽ ഭാവന എത്തിയിരുന്നു. ഇപ്പോഴിതാ ഭാവന പങ്കുവച്ച പുതിയ ചിത്രങ്ങൾ ശ്രദ്ധ നേടുകയാണ്. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ബിഗ് സ്ക്രീനിലേക്ക് തിരികെ വരാനുള്ള ശ്രമത്തിലാണ് താരം. അതിനായി ഓഡീഷനുകളിൽ പങ്കെടുക്കുകയാണ് ഭാവന. എന്നാൽ പലപ്പോഴും താരത്തിന് റിജക്ഷനുകളാണ് നേരിടേണ്ടി വരുന്നത്. അതേക്കുറിച്ച് രസകരമായ ഒരു പോസ്റ്റാണ് ഭാവന പങ്കുവെക്കുന്നത്. തന്റെ മനോഹരമായ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ഭാവനയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. ഓഡീഷന് വേണ്ടി അണിഞ്ഞൊരുങ്ങി ഇതുപോലെയാകുന്നു, എന്നിട്ടും നിരസിക്കപ്പെടുന്നു. ഈ ശ്രമങ്ങളിൽ നിന്നെല്ലാം നല്ലൊരു ഇൻസ്റ്റാ പോസ്റ്റെങ്കിലും കണ്ടെത്താനാകണമെന്നാണ് ചിത്രങ്ങളോടൊപ്പം ഭാവന കുറിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് താരത്തിന്റെ ഈ പോസ്റ്റിന് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. വെട്ടം എന്ന സിനിമയും നിങ്ങളുടെ അഭിനയവും ഒരിക്കലും മറക്കില്ലെന്നായിരുന്നു ഒരാളുടെ കമന്റ്. അതിന് ഭാവന നന്ദിയും പറയുന്നുണ്ട്. മറ്റു ചിലർ ഭാവനയ്ക്ക് തിരിച്ചുവരവിൽ ആശംസകൾ നേരുകയാണ്. നല്ല അവസരം വരുമെന്നും കാത്തിരിക്കണമെന്നും നിരാശപ്പെടരുതെന്നും ആരാധകർ പറയുന്നുണ്ട്. നടിയുടെ ജീവിതം ടി വി കൊമേഴ്ഷ്യൽ, അഭിനേതാവിന്റെ ജീവിതം ഓഡീഷൻ എന്നൊക്കെയാണ് പോസ്റ്റിന് ഹാഷ്ടാഗുകൾ താരം നൽകിയിരിക്കുന്നത്. ലുക്കിനെ പ്രശംസിച്ചുകൊണ്ടുള്ള നിരവധി കമന്റുകളും ചിത്രത്തിന് താഴെ വരുന്നുണ്ട്. ഇതിനിടെ ഭാവന ബിഗ് സ്ക്രീനിലേക്ക് തിരികെ വരാൻ തയ്യാറെടുക്കുകയും ചെയ്യുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം ഭാവന തിരികെ വരുന്നത് ഹിന്ദിയിലൂടെയാണ്. മാഡം ഡ്രൈവർ എന്ന ചിത്രത്തിലൂടെയാണ് ഭാവനയുടെ തിരിച്ചുവരവ്. ചിത്രത്തിൽ ഗർഭിണിയുടെ വേഷത്തിലാണ് ഭാവന അഭിനയിക്കുന്നത്. മാഡം ഡ്രൈവറിന്റെ റിലീസ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം മലയാളത്തിന് പുറമെ കന്നഡയിലും തെലുങ്കിലും ഹിന്ദിയിലുമെല്ലാം ഭാവന സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ സ്പേസ് മാംസ് ആയിരുന്നു ഭാവനയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. നൃത്തരംഗത്താണ് ഭാവന കൂടുതൽ സജീവമായത്. ഇപ്പോഴും നൃത്തരംഗത്ത് നിറസാന്നിധ്യമാണ് ഭാവന. സ്റ്റേജ് ഷോകൾക്ക് പുറമെ നാടകങ്ങളും താരം ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലും ഭാവന സജീവമാണ്. അതേസമയം വർഷങ്ങളോളം സിനിമകൾ ചെയ്താലും ജനങ്ങളുടെ മനസ്സിലിടം നേടാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. കഴിവുണ്ടായിട്ടും നല്ല അവസരങ്ങൾ ലഭിക്കാതെ പോയവരും നിരവധിയാണ്. ചിലർക്ക് തങ്ങളുടേതായ ഒരു ഇടം കണ്ടെത്താൻ ഒരുപാട് കാലം വേണ്ടിവരും. അതേസമയം മറ്റു ചിലർക്കാകട്ടെ ഒരൊറ്റ സിനിമ കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ എന്നേക്കുമായ ഒരിടം കണ്ടെത്താനുമാകും. എത്ര വർഷം കഴിഞ്ഞാലും അവരെ പ്രേക്ഷകർ മറക്കുകയുമില്ല. മലയാളികളുടെ പ്രിയപ്പെട്ട സിനിമയാണ് വെട്ടം. ദിലീപിനെ നായകനാക്കി പ്രിയദർശൻ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു വെട്ടം. കലാഭവൻ മണി, ഇന്നസെന്റ്, ജഗതി ശ്രീകുമാർ, നെടുമുടി വേണു, കൊച്ചിൻ ഹനീഫ, മമ്മുക്കോയ, ബിന്ദു പണിക്കർ തുടങ്ങി വലിയൊരു താരനിര തന്നെ ചിത്രത്തിൽ അണിനിരന്നിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.